ഈശ്വശയാക്കി സ്ഥിതിയായിരിക്കട്ടെ ലേബിയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ദേവാലയ ദീപം കർത്താവ് മോശയുടെ അല്ലി ചെയ്തു വിളക്കുകൾ നിരന്തരം കത്തിക്കൊണ്ടിരിക്കുന്നതിന് ഒലിവിൽ നിന്നെടുത്ത ശുദ്ധമായ എണ്ണ നിന്റെ അടുക്കൽ കൊണ്ടുവരാൻ ഇസ്രായേൽ ജനത്തോട് പറയുക സമാഗമ കൂടാരത്തിൽ സാക്ഷ്യത്തിന്റെ തിരശ്ശീലയ്ക്ക് പുറത്ത് പ്രദോഷം മുതൽ പ്രഭാതം വരെ നിരന്തരം കർത്താവിൻ്റെ സന്നിധിയിൽ അഹ്റോൻ അത് സജ്ജമാക്കി വയ്ക്കണം നിങ്ങളുടെ തലമുറകൾക്ക് എന്നേക്കുമുള്ള നിയമമാണിത് കർത്താവിൻ്റെ സന്നിധിയിൽ ദീപപീഠത്തിന്മേൽ അവൻ ദീപങ്ങൾ നിരന്തരം ഒരുക്കി വയ്ക്കണം തിരുസാന്നിത്യ അപ്പം നീ നേരിയ മാവ് കൊണ്ട് പന്ത്രണ്ട് അപ്പം ഉണ്ടാക്കണം ഓരോ അപ്പത്തിനും പത്തിൽ രണ്ട് പത്തിൽ രണ്ട് ഏഫ മാവ് ഉപയോഗിക്കണം അവയിൽ അവ ആറ് വീതം രണ്ട് നിരകളായി പൊന്മേശയിൽ വയ്ക്കണം ശുദ്ധമായ കുന്തൊരുക്കം ഓരോ നിലയിലും വയ്ക്കണം കർത്താവിന് അപ്പത്തോടൊപ്പം സ്മരണാംശമായി അഗ്നിയിൽ അർപ്പിക്കാൻ വേണ്ടിയാണ് ഇത് ഇസ്രായേൽ ജനത്തിനു വേണ്ടി നിത്യമായ ഒരു ഉടമ്പടിയായി സാപത്ത് തോറും മുടക്കം കൂടാതെ അഹ്റോൻ അത് കർത്താവിൻ്റെ മുൻപിൽ ക്രമപ്പെടുത്തി വയ്ക്കണം അത് അഹ്റോനും അവൻ്റെ പുത്രന്മാർക്കും ഉള്ളതായിരിക്കും അവർ അത് വിശുദ്ധ സ്ഥലത്ത് വെച്ച് ഭക്ഷിക്കണം കാരണം അത് കർത്താവിനർപ്പിതമായ ദഹനബലിയുടെ അതിവിശു അതിവിശുദ്ധമായ അംശവും അവൻ്റെ ശാശ്വതാവകാശവുമാണ് ദൈവ ദൈവദൂഷണത്തിന് ശിക്ഷ ഇസ്രായേൽക്കാരി ഇസ്രായേൽക്കാരിയിൽ ഈജിപ്തുകാരന് ജനിച്ച ഒരുവൻ ഇസ്രായേൽ ജനത്തിനിടയിൽ വന്ന് പാളയത്തിൽ വെച്ച് ഒരു ഇസ്രായേൽക്കാരനുമായി വഴക്കിട്ടു ഇസ്രായേൽ സ്ത്രീയുടെ മകൻ തിരുനാമത്തെ ദുഷിക്കുകയും ശപിക്കുകയും ചെയ്തു അവർ അവനെ മോശയുടെ അടുക്കിൽ കൊണ്ടുവന്നു അവൻ്റെ അമ്മയുടെ പേര് ശലോമിത്ത് എന്നായിരുന്നു അവൾ ദാൻ ഗോത്രത്തിലെ ദിബ്രിയുടെ മകളായിരുന്നു അവർ അവനെ കർത്താവിൻ്റെ ഹിതം അറിയുന്നതുവരെ തടവിൽ വച്ചു കർത്താവ് മോശയോട് കൽപ്പിച്ചു ശാപവാക്ക് പറഞ്ഞവനെ പാളയത്തിന് പുറത്തു കൊണ്ടുപോകുക അവൻ പറഞ്ഞത് കേട്ടവരെല്ലാം അവൻ്റെ തലയിൽ കൈവച്ചതിന് ശേഷം ജനം അവനെ കല്ലെറിയട്ടെ എന്നിട്ട് ഇസ്രായേൽ ജനത്തോട് പറയുക ദൈവത്തെ ശപിക്കുന്നവൻ തൻ്റെ തൻ്റെ പാപം വഹിക്കണം കർത്താവിൻ്റെ നാമം ദുഷിക്കുന്നവനെ കൊന്നു കളയണം സമൂഹം മുഴുവനും അവനെ കല്ലെറിയണം സ്വദേശിയോ വിദേശിയോ ആകട്ടെ കർത്താവിൻ്റെ നാമം ദുഷിക്കുന്ന ഏവനും വധിക്കപ്പെടണം പ്രതികാരത്തിന്റെ നിയമം മനുഷ്യനെ കൊല്ലുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം മൃഗത്തെ കൊല്ലുന്നവൻ പകരം മൃഗത്തെ കൊടുക്കണം ജീവന് പകരം ജീവൻ അയൽക്കാരനെ അംഗഭംഗപ്പെടുത്തുന്നവനോട് അത് തന്നെ ചെയ്യണം ഒടുവിനൊടുവും കണ്ണിന് കണ്ണും പല്ലിന് പല്ലും പകരം കൊടുക്കണം മറ്റൊരുവിനെ അംഗഭംഗപ്പെടുത്തിയതുപോലെ അവനെയും അംഗഭംഗപ്പെടുത്തണം മൃഗത്തെ കൊല്ലുന്നവൻ പകരം മൃഗത്തെ കൊടുക്കണം എന്നാൽ മനുഷ്യനെ കൊല്ലുന്നവനെ കൊന്നുകളയണം സ്വദേശിക്കും വിദേശിക്കും ഒരേ നിയമം തന്നെ ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് ദൈവദൂഷണം പറഞ്ഞവനെ പാളയത്തിന് പുറത്തു കൊണ്ടുപോയി കല്ലെറിയണമെന്ന് മോശ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു മോശയോട് കർത്താവ് കൽപ്പിച്ചതുപോലെ ഇസ്രായേൽ ജനം പ്രവർത്തിച്ചു